അത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം അതായത് നാം നമുക്ക് ഈ ഓണം എന്ന് പറയുന്നത് തൃപ്പൂണിത്തരക്കാരനായ തൃപ്പൂണിത്തറ എന്ന് പറയുന്ന നമ്മുടെ നമ്മുടെ അതായത് ഞാൻ പറഞ്ഞത് പറഞ്ഞു വന്നത് നമ്മുടെ ഒരു സംസ്കാര സമ്മേളനത്തിന്റെ ഒരു വികാര എന്ന് പറയുന്നത് സംസ്കാര സമ്മേളനം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അന്തസത്ത വാക്കിന്റെ ഒരു ഒന്തിരുന്ന വാക്കുകൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം പ്രിയമുള്ളവരി നമ്മുടെ പ്രിയനായ നമ്മുടെ മഹാബലി എന്ന് പറയുന്ന ബലി എന്ന് പറയുന്ന മഹാബലി അതായത് ഈ നമ്മുടെ നമ്മുടെ കൊച്ചു കേരളമായ നമ്മുടെ കൊച്ചു കേരളം എന്ന് പറയുന്ന കേരളത്തിൽ തൃപ്പുഴി തരക്കാരനായ ിർന്നില്ല ഒന്ന് രണ്ട് വാക്കൾ മാത്രം പറയുന്നുള്ളു വേണ്ട പ്രശ്നങ്ങൾ നടത്തുന്നില്ല അപ്പോൾ നീണ്ട പ്രശ്നം നടത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ആശംസ ഓണാശംസ ശാന്തിയും സമാധാനവും ശാന്തി സമാധാനവും പറഞ്ഞു കഴിഞ്ഞാൽ മതേതര നമ്മളെ മതേതരത്വം ഇപ്പൊ നമ്മുടെ പ്രിയങ്കരണായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മതോചര രാത്രിയും